Hi hello, CWEECE home അക്കാഡമിയുടെ cutting and സ്റ്റിച്ചിങ്ങിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണിന്ന്. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നലെ കട്ടിങ് ചെയ്തത് ഇന്ന് സ്റ്റിച്ചിങ് ചെയ്യുന്നതാണ്. ഇന്ന് എല്ലാം ഫിനിഷായിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് നിങ്ങൾ തീർക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലേ, ഈ ഫസ്റ്റ് ഈ ബോഡി, ഇത് ഈ ഭാഗം ഞങ്ങൾ തുന്നിയിട്ട് എടുക്കണം. നമ്മുടെ ആം ഹോളുണ്ടല്ലേ, ആം ഹോള് ഇതുപോലത്തെ ഈ ആം ഹോൾ, ഈ റൗണ്ട് ഷേപ്പ് ആം ഹോൾ ഉണ്ടല്ലേ, ഇതിനെ തുന്നിയിട്ടെടുക്കണം. ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ടല്ലേ, ഈ ഭാഗത്തിലേക്ക് ഒരു മാർക്ക് ചെയ്യണം. ഈ കട്ട് ചെയ്ത ഭാഗത്തിലേക്ക് കുറച്ച് മാർക്കിടണം നീളായിട്ട്. പിന്നെ ഇതിനെങ്ങനെ ഫോൾഡായിട്ട് രണ്ട് ഫോൾഡായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നോക്കാം, ഇതുപോലെ ഇങ്ങനെ മടക്കി ഒരു മടക്ക്, പിന്നെയും ഒരു മടക്ക് മടക്കിയിട്ട് ഞങ്ങൾ കട്ട് സ്റ്റിച്ചിങ് ചെയ്യാം. ഫിനിഷായിട്ടുണ്ട്. നമ്മുടെ സ്റ്റിച്ച് ഒന്ന് കാണാം. ഇതുപോലെ ഇവിടെ കാണാം. ഇത് സ്റ്റിച്ച് ഇത് ഇതുപോലെ വരണം. ഇത് ബാക്കിൻ്റെ സ്റ്റിച്ച് നീറ്റായിട്ട് വരണം. ഇതുപോലെ നീറ്റായിട്ട് വരണം. ബാക്കിൻ്റെ സ്റ്റിച്ചും ഫ്രണ്ടിൻ്റെ സ്റ്റിച്ചും ഇതുപോലെ രണ്ട് സൈഡ്. ഇത് നാല് നാല് പീസിൻ്റേത്, രണ്ട് പീസിൻ്റെതും നാല് സൈഡ്, ഒരു പീസിൻ്റെ രണ്ട് സൈഡ്, ഇതുപോലെ ക്ലിയറായിട്ട് വരണം.
ഈ ഈ സൈഡും ഇപ്പോൾ രണ്ട്, ഇപ്പോൾ നാല് സൈഡിൻ്റെ കട്ടുണ്ടല്ലേ, ഈ കട്ടിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. എന്ത് പറഞ്ഞാൽ എന്തിന് ഇങ്ങനെ മാ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നതെന്നു പറഞ്ഞാൽ, ഇപ്പോൾ ഈ കട്ട് ഉള്ളിലേക്ക് പോവില്ലേ മടക്കിയപ്പോൾ, അപ്പോൾ നിങ്ങൾക്ക് മാ അളവ് അറിയില്ലല്ലേ സ്റ്റിച്ചിങ് ചെയ്യാൻ, അതിനെ കൊണ്ടിട്ട് ആ മാർക്ക് ചെയ്യുന്നതാണ്. ഒരു പീസിൻ്റെ ആയി. ഇനി മറ്റൊരു പീസിൻ്റേതും അതുപോലെ ചെയ്യാം. ഇനി ഇതിൻ്റെ ഞങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ ഈ ഭാഗം, ഇതിനെ ഫസ്റ്റ് കാലിഞ്ചിലേക്ക് ഒരു ഫോൾഡ് ചെയ്തു ഒരു ഫുള്ളായിട്ടൊരു സ്റ്റിച്ച് ഇടണം. നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കത് കുറച്ച് ഈസി ആവും അങ്ങനെ ചെയ്താൽ. ഇതുപോലെ ഒരു മടക്കായി ഒരു സ്റ്റിച്ചിട്ടു. ഇനി ഈ ഫോൾഡ് ഉണ്ടല്ലേ, ഈ ഫോൾ ഈ മാർക്ക് ഈ മാർക്കിൻ്റെ ലേക്ക് മടക്കി ഒരു ഇതുപോലെ ഈ സൈ രണ്ട് സൈഡിലും മാർക്കുണ്ടല്ലേ, ആ രണ്ട് സൈഡിലും ആ മാർക്കിന് നേരെ ഇങ്ങനെ മടക്കി പിന്നെ ഫുള്ളായിട്ട് ഇതുപോലെ സൈഡിലൊരു സ്റ്റിച്ച് ഇടണം. എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ സ്റ്റീ സ്ട്രൈറ്റായിട്ട് ഒരു ഫോൾഡാക്കി മറ്റൊരു ഫോൾഡാക്കി ചെയ്യാം. ഫസ്റ്റ് ഞങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു കാലിഞ്ചിലൊരു ഫോൾഡാക്കി പിന്നെ ഇതുപോലെ ഫോൾഡാക്കിയാൽ അത് നീറ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇത് ചെയ്തു. ഇനി ഞങ്ങൾ നെക്സ്റ്റ് പാ നെക്സ്റ്റിലേക്ക് പോകാം. ഇനി ഞങ്ങൾ ഇതിൻ്റെ ഇപ്പോൾ രണ്ടും ഇതുപോലെ തന്നെ ചെയ്യണം. ഇനി ഒരു പാർട്ടും അതുപോലെ തന്നെ ചെയ്യണം.
പിന്നെ ഈ മാർക്കിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തു. ഈ മാർക്കിലേക്ക് ഫോൾഡ് ചെയ്തു. ഇതുപോലെ ഇങ്ങനെ ആയി. ഇനി ഞങ്ങൾ എന്താ നൂല് നൂല് ചെയ്യണം. നൂല് ചെയ്യണ്ടേ? അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി ഇഞ്ചിൻ്റെ ഈ രണ്ട് ഇഞ്ച്, ട്വൻറ്റി ഇഞ്ച് ലെങ്ത്ത്, രണ്ട് ഇഞ്ചിൻ്റെ ഇവിടേക്ക് ഇവിടേക്ക് രണ്ട് ഇഞ്ച് ഉണ്ടല്ലേ ടോട്ടലായി. ഒരു ഇഞ്ചും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു ഇഞ്ച്, ഇവിടേക്ക് മറ്റൊരു ഇഞ്ച്, ടോട്ടലായി രണ്ട് ഇഞ്ചായി. വൺ പ്ലസ് വൺ രണ്ടായി. അപ്പോൾ ഇതിനെ ഞങ്ങൾ ഫോൾഡ് ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ പിടിച്ചു, ഒരു ഫോൾഡായി. ഹാഫ് ഇഞ്ചിലേക്ക് ഫോൾഡ് ചെയ്തു. ഇതുപോലെ ഇതും ഇതേപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. പിന്നെ രണ്ടായിട്ട്. ഇതോ ലൈറ്റിൻ്റെ പ്രശ്നമാണ്, എന്തെന്നറിയില്ല. ഞാൻ ഈ ടൈമിൽ ഈ പാർട്ടിൽ ഞാൻ വെച്ച് കാണിക്കാം നിങ്ങൾക്ക്. ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തു, പിന്നെ ഇതിനെ ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തു, പിന്നെ ഇതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. കണ്ടോ, ഇതുപോലെ ചെയ്തു. ഇനി ഇതിനെ സ്റ്റിച്ച് ചെയ്യണം. ഇങ്ങനെ സൈഡിലേക്ക് വെച്ചു. ഓക്കെ, അതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം മടക്കിയിട്ട്.
ഇതാ നോക്കണേ, ഇതുപോലെ നീറ്റായിട്ട് വരണം. ഇത് സൈഡിൽ വെച്ചു. ഇനി രണ്ടാമത്തതും അതുപോലെ തന്നെ ചെയ്തു എടുക്കണം. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കാണിച്ചാൽ ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതും അതേപോലെയാണ്. ഇതുപോലെ ഒരു ഫോൾഡ് ചെയ്തു, പിന്നെ ഇതിനെ ഒരു ഫോൾഡ് ചെയ്തു, പിന്നെ ഇതിനെ ടോട്ടലായിട്ട് രണ്ടിനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ഇതുപോലെ. പില്ലോ കേസ് ഡ്രസ്സാണിത്. ഇപ്പോൾ പില്ലോ കേസ് ഡ്രസ്സ് ചെറിയ മക്കൾക്ക് നന്നായി കാണും. അപ്പോൾ ഇതും റെഡിയായി കിട്ടി. ഓക്കെ, നെക്സ്റ്റിൻ്റെ പാർട്ട് ഞാൻ കാണിക്കാം. ഇനി നമ്മൾ ഇപ്പോൾ ക്ലിയറായിട്ട് കാണും നിങ്ങൾക്ക്. ഇനി ഞങ്ങൾ എങ്ങനെ എടുക്കുന്നതെന്ന് കാണിക്കാം. നമ്മുടെ ക്ലോത്തിലേക്ക് ഇതുപോലെ ഒരു പിന്നെടുക്കണം. സാരിക്ക് എല്ലാം ഇടുന്നല്ലേ, ഇതുപോലെ ഒരു പിന്നെടുക്കണം. ഇതിലേക്ക് ഇനി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിനെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തില്ലേ ഈ ഈ ഭാഗം, ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ ഭാഗത്തിൻ്റെ ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇതിനെങ്ങനെ ഇടണം. ഒന്ന് നന്നായി നോക്കണേ. ഇതുപോലെ ഇട്ടിട്ട് ഉള്ളിലേക്ക് വലിച്ചിട്ട് കൊടുക്കണം.
ഇങ്ങനെ പുറത്ത് വന്നു. ഈ സൈഡിൽ ഈ സൈഡിൽ പുറത്ത് വരും. ഒരു സൈഡിലിട്ടിട്ട് മറ്റൊരു സൈഡിൽ എടുക്കണം. ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ടായി. ഇതുപോലെ കുറച്ച് ഇങ്ങനെ ഫ്രില്ല് പോലെ നിൽക്കുന്ന പോലെ ഇതിനെ ഇങ്ങനെ ചെയ്യണം. ഈ സൈഡിലും ഈ സൈഡിലും ഒരുപോലെ തന്നെ ലെങ്ത്ത് വേണം. ഇതിൻ്റെ അളവ് ഇവിടെ നിന്ന് ഇവിടേക്ക് ഒരുപോലെ തന്നെ വേണം. ഈ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ വേണം. ഇങ്ങനെ ഇത് ഇതിൻ്റെ ഒരു പാർട്ട് ആയി. കുറച്ചൊന്ന് നോക്കണേ, ഞാൻ ക്ലിയറായിട്ട് കാണിക്കാം. ഓക്കെ, ഇതായി, ഇത്രയായി ഇത്. ഇനി നെക്സ്റ്റ് മറ്റൊന്നിനും കാണിക്കാം. അതും ഇതുപോലെ പിന്നിട്ടു, ഇതിൻ്റെ പിന്ന് പിന്നിട്ടു. ഇതിനെയും അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് എടുക്കണം, പുറത്തെടുക്കണം. മറ്റൊരു സൈഡിൽ ഇതുപോലെ ഇട്ടു. സെയിം രണ്ട് സൈഡിൻ്റെ ഇതുപോലെ വെക്കണം. കുറച്ച് ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് വേണ്ട പോലെ വെക്കാം. കെട്ടുമ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെ കെട്ടുമ്പോൾ വേണ്ട പോലെ മക്കളുടെ ഷോൾഡറിലേക്ക് ഇതുപോലെ കെട്ടിയിട്ട് വിടാം. ഇതിങ്ങനെ കെട്ടണം, ഇങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ കെട്ടണം. പിന്നെ ഇതിനെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ കെട്ടി. ഇനി ഇതിൻ്റെ ഓപ്പോസി സോറി ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെയായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. ഇത് രണ്ടിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. ഇതിൻ്റെ കെട്ടെടുത്തു. ഇതിന് കെട്ടുന്നത് ഇങ്ങനെയെന്ന് കാണിച്ചു. ഓക്കെ, ഇനി കെട്ടെടുത്തു ഞാൻ. ഇതുണ്ടല്ലേ ഈ സ്റ്റിച്ച് മടക്കിയ ഭാഗം ഉണ്ടല്ലേ, ഇത് പുറത്ത് വരുന്ന സ്റ്റിച്ച് കാ ഇങ്ങനെ ഫിനിഷിങ് ഉള്ള ഭാഗം രണ്ടും രണ്ട് രണ്ട് പീസിൻ്റെത് ഉള്ളിലേക്ക് വരണം. സ്റ്റിച്ച് മടക്കിയ ഭാഗം, ഈ തുണി മടക്കിയ ഭാഗം ഇങ്ങനെ കാണണം പുറത്തേക്ക്. അപ്പോൾ ഇത് രണ്ട് ഇങ്ങനെ വെച്ചു. ഇതുപോലെ സ്ട്രൈറ്റായിട്ട് രണ്ട് പീസും ഇങ്ങനെ വെച്ചു. ഇനി ഞങ്ങൾ സൈഡ് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഞങ്ങൾ വൺ ഇഞ്ചിലേക്കല്ലേ ഇതിൻ്റെ അളവ് മാർക്കിട്ടത്. അപ്പോൾ വൺ ഇഞ്ചുണ്ട്, ഇത് വൺ ഇഞ്ചിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സൈഡും അതേപോലെ രണ്ട് സൈഡും വൺ ഇഞ്ചിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾ ഇതിൻ്റെ മാർക്ക് ഇട്ടു, വൺ ഇഞ്ചിൻ്റെ മാർക്കിട്ടു, ഫുള്ള് ലൈൻ ഇടണം. ഇതുപോലെ ലൈൻ ഇടണം. ഇങ്ങനെ ലൈനിട്ട് ആ ലൈനിൻ്റെ മുകളിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റായിട്ട് ഒന്നും അറിയാത്തവർ അത് തന്നെ ചെയ്യാം. ലൈൻ ഇട്ടിട്ട് ആയി. ഇനി ഇതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലേ, ലാസ്റ്റ് ഭാഗം താഴെ, ഈ ഡ്രസ്സിൻ്റെ താഴെ, ഈ താഴെ ഭാഗം ഞങ്ങൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതിനെ ഞങ്ങൾ ഈ മാർക്ക് ഉണ്ടല്ലേ, ഈ മാർക്ക് പോലെ ഈ ഈ പീസിനെ ഇതുപോലെ മടക്കി കാലിഞ്ചിലേക്ക് ഇതിനിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ മടക്കി റൗണ്ടായി സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടല്ലേ, നമ്മുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പറ്റും ലൈവ് ക്ലാസ്സിൽ.
ഓക്കെ, ഇത് ഡ്രസ്സ് ഒന്ന് കാണാം. ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ ഒന്ന് ക്ലിയറായിട്ട് കാണാം. ഇതുപോലെ ഇത് ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ടൈറ്റാക്കാം, ഫ്രില്ലായിട്ടുണ്ടാവും. വേണ പോലെ ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ടൈറ്റാണെങ്കിൽ ടൈറ്റ്, ലൂസാണെങ്കിൽ ലൂസ് കൊടുത്ത് കെട്ടി ഇതിനെ മുകളിൽ രണ്ട് കെട്ട് ഒന്നര കെട്ടിട്ടിട്ട് ടൈറ്റ് ആക്കണം. ഇത് ഷോൾഡറിലേക്ക് വരുന്നതാണ്. ഇത് ഷോൾഡറിലേക്ക് കെട്ടുന്നതാണ്. ഇവിടെ ഇത് നെക്കിൻ്റെ സൈഡിലേക്ക് വരും. ഇത് ആം ഹോളല്ലേ. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ്ങായി. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇതാണ്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾ കാണാം. നാളത്തെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു ഗ്രേ കുറച്ച് ഡിഫറെൻറ്റ് ഫ്രോക്കൊന്ന് കാണിക്കാം. നാളത്തെ ക്ലാസ്സിൽ ഫ്രോക്കാണ് കാണിക്കുന്നത്. കുട്ടികളുടെ ഒരു നല്ലൊരു ഫ്രോക്കാണ് കാണിക്കുന്നത്. Okay, take care. നാളത്തെ ക്ലാസ്സിൽ കാണാം. എല്ലാവരും ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ വർക്കുകളൊക്കെ നിങ്ങൾ കാണിക്കാം.